സംസ്ഥാനത്ത് നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുമെന്ന് മന്ത്രി വീണ ജോർജ്. നഗര കേന്ദ്രീകൃതമായ ജനങ്ങൾക്ക് പ്രാഥമിക ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ പദ്ധതിയുടെ ലക്ഷ്യമെന്ന് വീണ ജോർജ് പറഞ്ഞു.
നഗരപ്രദേശങ്ങളിൽ പ്രാഥമിക ആരോഗ്യ പരിചരണം ഉറപ്പാക്കാനാണ് ജനകീയ ആരോഗ്യ കേന്ദ്രം മാതൃകയിൽ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. നിലവിൽ നൂറ്റിനാല് നഗര പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളും രണ്ട് നഗര സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങളുമാണുള്ളത്. ഈ കേന്ദ്രങ്ങൾക്ക് കീഴിലാണ് മുന്നൂറ്റി എൺപത് നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ കൂടി അനുവദിച്ചിരിക്കുന്നത്. നിലവിൽ പ്രവർത്തിക്കുന്ന നഗര പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളുടെ കീഴിൽ മൂന്ന് വീതവും മറ്റു പ്രദേശങ്ങളിൽ രണ്ട് വീതവും എന്ന ക്രമത്തിലായിരിക്കും സംസ്ഥാനത്തെ തൊണ്ണൂറ്റിമൂന്ന് നഗരങ്ങളിലായി ഇവ സ്ഥാപിക്കുക. ഇതുവരെ നൂറ്റി തൊണ്ണൂറ്റിനാല് കേന്ദ്രങ്ങൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ വീതമാണ് ഓരോ കേന്ദ്രത്തിനും അനുവദിച്ചിട്ടുള്ളത്. ഒരു ഡോക്ടർ, രണ്ട് സ്റ്റാഫ് നഴ്സ്, ഒരു ഫാർമസിസ്റ്റ് എന്നിങ്ങനെ നാല് ജീവനക്കാർ ഇവിടെ ഉണ്ടായിരിക്കും. പൊതു അവധി ദിവസങ്ങളൊഴികെ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ആഴ്ചയിൽ ആറ് ദിവസവും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെ സേവനങ്ങൾ ലഭ്യമാകും. പകർച്ചവ്യാധി, പ്രകൃതി ദുരന്തം പോലുള്ള അടിയന്തര ആരോഗ്യ സാഹചര്യങ്ങളിലും ഈ കേന്ദ്രങ്ങളുടെ സേവനം ഉറപ്പാക്കുമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. എൽ ഡി എഫ് സർക്കാർ സ്ഥാപിച്ച അയ്യായിരത്തി നാനൂറ്റി പതിനഞ്ച് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് പുറമെ മുന്നൂറ്റി എൺപത് നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ കൂടി യാഥാർത്ഥ്യമാകുന്നതോടെ പ്രാഥമിക ആരോഗ്യ പരിചരണ രംഗത്ത് വലിയ മാറ്റമുണ്ടാകുമെന്നാണ് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കിയത്. Kerala Vision News, Thiruvananthapuram.